ചെറിയൊരു സ്വാതന്ത്ര്യദിന പ്രസംഗം കേട്ടു നോക്കിയാലോ? മാന്യ സദസ്സിന് നമസ്കാരം. നൂറ്റാണ്ടുകളോളം വിദേശീയരുടെ അടിമത്തത്തിലായിരുന്ന നമ്മുടെ നാട്, ആ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യമെന്ന ലക്ഷ്യത്തിന് വേണ്ടി പോരാടിയത്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്യുന്ന ധീരദേശാഭിമാനികളോടൊപ്പം അവരുടെ പോരാട്ടങ്ങൾക്ക് ശക്തി പകരാൻ ഗാന്ധിജിയും ഉണ്ടായിരുന്നു. നൂറ്റി അൻപത് വർഷം നീണ്ട ബ്രിട്ടീഷ് ഭരണം ഇന്ത്യയിൽ അവസാനിച്ചു. ഇന്ത്യ സ്വതന്ത്രയായി. ആ സുദിനമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഓഗസ്റ്റ് പതിനഞ്ച്. അന്നു മുതൽ എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് നാം സ്വാതന്ത്ര്യം ദേശീയ പതാക ഉയർത്തിയും ദേശീയ ഗാനം ആലപിച്ചും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും റാലികൾ സംഘടിപ്പിച്ചും സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഓർമ്മ നാം മധുരമുള്ളവയാക്കുന്നു. ഇന്ത്യ എന്ന എൻ്റെ രാജ്യത്തെ ഞാൻ സ്നേഹിക്കുകയും നമ്മുടെ പൂർവികർ നേടിത്തന്ന സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുമെന്ന് ഈ വേളയിൽ ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു. സ്വാതന്ത്ര്യത്തിനായുള്ള യാത്രയിൽ മരണമടഞ്ഞ ധീരദേശാഭിമാനികൾക്ക് മുന്നിൽ ശിരസ് നമിക്കാം. നന്ദി, നമസ്കാരം.